നമ്മുടെ ഒരു ഇഷ്ടത്തിന് വേണ്ടി യഥാർത്ഥ വ്യക്തിത്വം മറച്ചു വെച്ചിട്ട് നമ്മൾ നമ്മുടേതല്ലാത്ത, നമ്മുടെ യഥാർത്ഥ സ്വഭാവമല്ലാത്ത പല സ്വഭാവങ്ങളും അവരുടെ ഒരു ഇഷ്ടം നേടാൻ വേണ്ടി കാണിച്ച് ഇഷ്ടം നേടിയെടുത്ത് കഴിഞ്ഞിട്ട് പിന്നീട് ഇതെല്ലാം കഴിഞ്ഞ് ശരിക്കും പറഞ്ഞാൽ അർഹതയില്ലാത്തത്, അതാദ്യം പറയണം. നമുക്ക് അർഹതയില്ലാത്ത ഒരിഷ്ടം നേടാൻ വേണ്ടി നമ്മുടേതായിട്ടുള്ള യഥാർത്ഥ വ്യക്തിത്വം മറച്ചു വെച്ച് വേറൊരു വ്യക്തിത്വത്തിലൂടെ ആ ഇഷ്ടം നേടിയെടുത്തു. അതിനുശേഷം ആ അവരെ നമ്മൾ വിഷമിപ്പിച്ചാൽ അത് ശരിക്കും കഷ്ടമല്ലേ? അതെ, നമ്മുടെ ആ ഇഷ്ടം നടക്കുന്നതിന് വേണ്ടി അവരും ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ടാവാം. അവരുടേതായിട്ടുള്ള വേണ്ടപ്പെട്ടവരെ പലരെയും പല രീതിയിലും വിഷമിപ്പിച്ചിട്ടുണ്ടാവാം. ഒരുപാട് പേരെ സങ്കടപ്പെടുത്തിക്കൊണ്ടായിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ ഇഷ്ടം നടത്താൻ വേണ്ടി അവർ നിങ്ങളുടെ കൂടെ നിന്നത്. തീർച്ചയായിട്ടും നമ്മൾ അങ്ങനെയുള്ളവരെ പിന്നീട് ഒരു കാരണവശാലും വിഷമിപ്പിക്കരുത്. കാരണം എന്താ, അവരുടെ മനസ്സ് വിഷമിച്ചാൽ അതിൻ്റെ നമുക്കതിൻ്റെ ദോഷം കിട്ടും, ഉറപ്പാണ്. കാരണം നമുക്ക് അർഹിക്കാത്തത് ആണെങ്കിൽ മാത്രമാട്ടോ ഞാൻ പറയുന്നത്. നമുക്ക് അർഹിക്കാത്തത്, നമുക്കൊരു തരത്തിലും നമുക്ക് അർഹിക്കാത്ത ഒരു കാര്യം, ഒരു ഇഷ്ടം സാധിക്കാൻ വേണ്ടി നമ്മളൊരു ശരിയായ നമ്മുടെ വ്യക്തിത്വം മറച്ചു വെച്ച് അതിനുവേണ്ടി നമ്മളെ എല്ലാവരും സപ്പോർട്ട്, നമ്മുടെ ആൾക്കാരൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്തു, ആ ഒരു കാര്യം നടക്കും. പക്ഷെ കാര്യങ്ങളെല്ലാം നടന്നു കഴിഞ്ഞ് നമ്മൾ പിന്നീട് വേറൊരു സെറ്റപ്പിലായി കഴിയുമ്പോഴേക്കും പഴയ കാര്യങ്ങൾ മറന്നു, നമ്മളെങ്ങനെ ഈ നിലയിലെത്തി അതെല്ലാം മറന്ന് നമ്മളൊരിക്കലും പ്രവർത്തിക്കരുത്. അങ്ങനെ ചെയ്താൽ നമുക്കത് അതിൻ്റെ എന്തെങ്കിലും ഒരു നെഗറ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടും എന്നാണ് എൻ്റെ വിശ്വാസം. അവരും ഒരുപാട് അവരുടെ ഇഷ്ടങ്ങളും അവരുടെ വേണ്ടപ്പെട്ടവരെയും അവരുടെ താല്പര്യങ്ങളെയൊക്കെ മാറ്റി വെച്ചുകൊണ്ടായിരിക്കും, അവർക്കും സങ്കല്പങ്ങളൊക്കെ ഉണ്ടായിരുന്നിരിക്കാം അവരുടേതായ അർഹതയ്ക്കനുസരിച്ച്, അല്ലെങ്കിൽ അവരുടെ നിലയ്ക്കും വിലയ്ക്കും അനുസരിച്ച്, അല്ലെങ്കിൽ അവരുടേതായ ആ ഒരു സ്വപ്നങ്ങൾക്കനുസരിച്ചുള്ളൊരു ആഗ്രഹം അവർക്കും ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ നമുക്ക് വേണ്ടി അവരതെല്ലാം മാറ്റിവെച്ച് നമ്മളുടെ ഇഷ്ടം നടത്താൻ വേണ്ടി നമ്മുടെ കൂടെ നിന്നുവെങ്കിൽ ഉറപ്പായിട്ടും അവരുടെ കൂടെ മരണകാലം വരെ ആ അന്നത്തെ അതേ സ്നേഹത്തോടെ, അതേ ആത്മാർത്ഥതയോടെ, അതേ നിഷ്കളങ്കതയോടെ, നിഷ്കളങ്കത എന്ന് പറയാൻ പറ്റില്ല, കാരണം നിഷ്കളങ്കതയോടെ അല്ലല്ലോ, കുറച്ച് നമ്മുടെ വ്യക്തിത്വം മാറ്റി വെച്ച് അപര വ്യക്തിത്വത്തോടു കൂടിയാണ് നമ്മൾ ആ ഇഷ്ടം നേടിയെടുത്തിരിക്കുന്നത്. എങ്കിലും അത് കൈവന്നു കഴിഞ്ഞാൽ അതിന് വിലയില്ലാതെ ആവരുത്. നമുക്ക് എത്ര വിലയുണ്ടായിരുന്നോ, നമ്മളത് എന്തുകൊണ്ട് നമ്മളത് നേടാൻ വേണ്ടി ഇത്രയും ത്യാഗം സഹിച്ചു, അല്ലെങ്കിൽ എത്രത്തോളം നമ്മൾ സഹിച്ചു എന്ന് മനസ്സിലാക്കി ആ ഒരു ഇഷ്ടം അവസാന കാലം വരെ കൊണ്ടുപോകണം. കയ്യിൽ കിട്ടി ഉപയോഗം കഴിഞ്ഞു പിന്നെ അതിന് വിലയില്ലാതെ ഒരിക്കലും ആവരുത്. അതുപോലെ തന്നെ give respect and take respect. നമ്മൾ റെസ്പെക്റ്റ് കൊടുക്കണം. നമ്മുടെ ഭാര്യയാണെങ്കിലും നമ്മളെപ്പോഴും ബഹുമാനം കൊടുക്കണം, എന്നിട്ട് തിരിച്ചു മേടിക്കുക. അല്ലാതെ ഒരു സൈഡിലേക്ക് മാത്രം ബഹുമാനം മേടിച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല. ആദ്യം കൊടുക്കണം, എന്നിട്ട് തിരിച്ചെടുക്കണം. അതാണ് റെസ്പെക്റ്റ്. അല്ലാതെ വെറുതെ നമ്മൾ അവരെ കുറേ മനസ്സ് വിഷമിപ്പിക്കുക. ബാക്കിയുള്ളവരെല്ലാവരും, ചുറ്റുപാടുള്ളവരെല്ലാവരും അവർ എത്ര നല്ലതാണ്, അവരെ റെസ്പെക്റ്റ് ചെയ്യുന്നു, അവരെ ബഹുമാനിക്കുന്നു, അവരെ സ്നേഹിക്കുന്നു. പക്ഷേ ഏറ്റവും കൂടുതൽ നമ്മളെ സ്നേഹിക്കപ്പെടേണ്ടവർ മാത്രം അത് ചെയ്യുന്നില്ല എങ്കിൽ അവർക്കുണ്ടാകുന്ന ആ ഒരു വിഷമം അത് നമ്മൾ മനസ്സിലാക്കണം, തീർച്ചയായിട്ടും മനസ്സിലാക്കണം. അങ്ങനെ ഉള്ളവർ ഒരുപാട് പേരുണ്ടെന്നേ, തുറന്നു പറയാഞ്ഞിട്ടാ.